Poojappura central jail ക്യാന്റീനിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. സെൻട്രൽ ജയിലിലെ മുൻ തടവുകാരനായ മുഹമ്മദ് അബ്ദുൽ ഹാദിയാണ് അറസ്റ്റിലായത്. മോഷ്ടിച്ച തുക കൊണ്ട് പ്രതി ഐഫോൺ വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് 24 മണിക്കൂറും പോലീസ് നിരീക്ഷണമുള്ള ജയിൽ കഫറ്റീരിയയിൽ മോഷണം നടന്നത്. കഫറ്റീരിയ കെട്ടിടത്തിന്റെ പിന്നിലെ ചില്ലുകൾ തകർത്ത് അകത്തുകയറി. ഓഫീസിന്റെ വാതിൽ തുറന്നായിരുന്നു മോഷണം. 3 ദിവസത്തെ കളക്ഷൻ തുകയായ 4.25 ലക്ഷം രൂപയാണ് മോഷ്ടാവ് കവർന്നത്. മോഷണത്തിന് 10 ദിവസം മുൻപ് ജയിൽ മോചിതനായ ഒരാളാണ് ഇതിന് പിന്നിലെന്ന സൂചന ലഭിച്ചിരുന്നു. പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ പ്രതി മുഹമ്മദ് അബ്ദുൽ ഹാദി പിടിയിലാവുകയായിരുന്നു. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നാണ് പോത്തൻകോട് സ്വദേശിയായ 28-കാരൻ പിടിയിലായത്. ജയിലിൽ കഴിയവേ സൗഹൃദത്തിലായ പോക്സോ കേസ് പ്രതിയുടെ പത്തനംതിട്ടയിലെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ആലപ്പുഴയിലെ ഒരു വീട് കുത്തിത്തുറന്ന് സ്വർണം കവർന്ന കേസിൽ ഹാദിയെ ഒരു വർഷത്തേക്ക് കോടതി ശിക്ഷിച്ചിരുന്നു. ശിക്ഷാ കാലയളവിനിടെ ഹാദി കഫറ്റീരിയയുടെ ക്യാഷ് കൗണ്ടറിൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. കഫറ്റീരിയയിലെ പ്രവർത്തനങ്ങളും ഉപയോഗശൂന്യമായ CCTVകളെക്കുറിച്ചും ഇയാൾക്ക് കൃത്യമായ ധാരണയുമുണ്ടായിരുന്നു. ജയിൽ മോചിതനായി 10-ാം ദിനമാണ് ഹാദി മോഷണം നടത്തിയത്. മോഷ്ടിച്ച തുക കൊണ്ട് വില കൂടിയ ഐഫോൺ വാങ്ങി. ആഡംബര കാർ വാടകയ്ക്കെടുത്ത് യാത്രകൾ നടത്തിയും മസാജ് പാർലറിലുമായി ചിലവാക്കിയെന്നാണ് ഹാദി പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. കേരളത്തിലും കർണാടകത്തിലുമായി 15ഓളം മോഷണ കേസുകൾക്ക് പുറമെ നിരവധി ഹവാല കേസുകളിലും പ്രതിയാണ് പിടിയിലായ ഹാദി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.